ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖം തന്നെ എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖം തന്നെ കേട്ടോ. നമ്മൾ വീട്ടമ്മമാർ വീട്ടിലെ സാധാരണ പാചകങ്ങളും വീട്ടിലെ ജോലികളും എല്ലാം നമ്മൾ ചെയ്യാറുണ്ടല്ലേ. ബ്യൂട്ടി ടിപ്സ് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ടല്ലേ. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ നാല് ആൾ ചേരുന്നിട്ട് നമ്മുടെ സമൂഹത്തിൽ നമുക്ക് നല്ലൊരു വീട്ടമ്മ, നല്ലൊരു വ്യക്തിത്വമുള്ളൊരു വീട്ടമ്മയായിട്ട് നമുക്ക് ജീവിക്കണ്ടേ. അത് നമുക്ക് ആഗ്രഹമുള്ളതല്ലേ. നല്ലൊരു വ്യക്തിയായിട്ട് ജീവിക്കണം, മറ്റുള്ളവർ നമ്മളെ ആകർഷിക്കണം, നമ്മുടെ വ്യക്തിത്വം എങ്ങനെ നമുക്ക് മനോഹരമാക്കണം, ഇതൊക്കെ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് അല്ലേ. അപ്പോൾ അതിനു വേണ്ടി കുറച്ച് കാര്യങ്ങൾ, എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ വേണ്ടത് നമ്മൾ നന്നായിട്ട് ചിരിക്കുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ. നമ്മളെപ്പോഴും നന്നായിട്ട് ചിരിച്ച് സംസാരിക്കുക. അപ്പം നമ്മൾ എവിടെയെങ്കിലും വല്ല കല്യാണത്തിനോ നാലാൾ കൂടുന്നിടത്തോ എങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മളെല്ലാവരുടെ മുന്നിൽ അവരോട് നന്നായിട്ട് ചിരിച്ച് സംസാരിക്കുക, മനസ്സ് തുറന്ന് ചിരിക്കുക. ചിരി ആരോഗ്യത്തിന് തന്നെ നല്ലതല്ലേ. നമ്മൾ വലിയ ആളാണ്, നമ്മൾ വലിയ ഗമയാണ് എന്നും പറഞ്ഞ് നമ്മൾ ഒരിക്കലും ഇരിക്കരുത്. അവരോട് നമ്മൾ മനസ്സ് തുറന്ന് നന്നായി സംസാരിക്കുക. എത്ര വിഷമങ്ങളും കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ അവരോട് നമ്മൾ ചിരിച്ച് സംസാരിക്കുക, മനസ്സ് തുറന്ന് ചിരിക്കാൻ പഠിക്കണം. അതുപോലെ നമ്മൾ അയ്യോ എനിക്ക് വയ്യ, ആകെ തളർന്ന് ക്ഷീണിച്ച് അവശയായി, ഒന്നിനും വയ്യ, അങ്ങനെയൊന്നും നമ്മൾ കാണിക്കരുത്. നന്നായി ഇരിപ്പിലും നടപ്പിലും ഒക്കെ നന്നായി നല്ലൊരു വ്യക്തിയാണെന്ന് നമ്മൾ തെളിയിക്കണം. നല്ല നീണ്ടു നീർന്ന് നന്നായി നല്ല സംസാരത്തിൽ നമ്മൾ സംസാരിക്കണം. അത് നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ അടയാളമാണ് കേട്ടോ. അതുപോലെ മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കയറി നമ്മൾ സംസാരിക്കരുത് കേട്ടോ. ഒരിക്കലും അങ്ങനെ സംസാരിക്കാൻ പാടില്ല. അവർ സംസാരിക്കുമ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ച് കേട്ടുകൊണ്ടിരിക്കുക. അവർ പറയുന്നത് ശരിയാണ്, നല്ലതാണ്. അതിൻ്റെ ഇടയിൽ കൂടെ കയറി നമ്മുടെ എൻ്റെ ഞാൻ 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 എൻ്റെ കാര്യം ഞാനങ്ങനെ ഞാൻ ഇങ്ങനെയെന്ന് ഒരിക്കലും പറയാതെ അവരെന്താ സംസാരിക്കണമെന്ന് വെച്ചാൽ അത് നന്നായിട്ട് കേട്ടിരിക്കുക. അതാണ് വേണ്ടത്. അതിനെപ്പറ്റി കുറ്റം പറയരുത്. ഓ അവരങ്ങനെ പറയണം ഇങ്ങനെ പറയണം അതൊന്നും പറയരുത്. അത് കേട്ട് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ നമ്മൾ മറ്റുള്ളവരെ പുകഴ്ത്തി പറയുക. ഇപ്പം നമ്മൾ നമ്മുടെ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ നമുക്ക് പരിചയക്കാർ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവില്ല. അപ്പം നമ്മളവരെ പുകഴ്ത്തി പറയുക, ആ നല്ല സാരിയാണല്ലോ, നന്നായിട്ടുണ്ടല്ലോ, നല്ല ഭംഗിയുണ്ടല്ലോ, അങ്ങനെയൊക്കെ പറയും. അവർ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾ സംസാരിക്കരുത്. അവരെ പുകഴ്ത്തി പറയുക. അവർ വീട്ടുകാരായാലും അവരെ മക്കളായാലും എല്ലാം നമ്മൾ നന്നായി നല്ലതെന്ന് മാത്രം പറയാൻ ശ്രമിക്കണം. അവർ നമ്മളിൽ നിന്ന് നമുക്ക് അവർക്കൊരു നെഗറ്റീവായിട്ടൊരു പോയിൻറ്റും കൊടുക്കരുത്.
പിന്നെ നമ്മൾ നമ്മളെ പറ്റി ഒരിക്കലും മോശമായി ചിന്തിക്കരുത്. ചിലർക്കൊരു പ്രശ്നമുണ്ട്, അയ്യോ എനിക്ക് ഒന്നിനും കൊള്ളില്ലല്ലോ, എന്നെക്കൊണ്ടൊന്നിനും കഴിവില്ലല്ലോ, എനിക്കിത്രയൊക്കെ പറ്റുള്ളൂ, എൻ്റെ സാഹചര്യം ശരിയല്ല, എനിക്കൊന്നിനും ഒരു കഴിവില്ല, അങ്ങനെയൊന്നും നമ്മൾ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. നമ്മൾ നമ്മളെ പറ്റി തന്നെ മോശമായിട്ട് ഒരിക്കലും പറയാൻ പാടില്ല. എനിക്കൊരു കുഴപ്പമില്ല, എനിക്കും നല്ല കഴിവുണ്ട്, എനിക്കും നല്ല ക്വാളിറ്റി ഉണ്ട്, അതൊക്കെ നമ്മൾ തിരിച്ചറിയണം. നമ്മൾ ബെറ്ററാണെന്ന് നല്ല ആത്മവിശ്വാസം നമുക്ക് തന്നെ വേണം. നമ്മൾ നമ്മെ പറ്റി തന്നെ മോശമായി ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും അതും മോശമായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും മോശമായിട്ട് ചിന്തിക്കരുത്. നമ്മൾ ബെറ്ററാണെന്ന് എപ്പോഴും മനസ്സിലാക്കാൻ ശ്രമിക്കണം. പിന്നെ ഇന്ന് ചെയ്യേണ്ട ജോലി ഇന്ന് തന്നെ ചെയ്യണം, നാളെ ചെയ്യാമെന്ന് കരുതരുത്. ഇന്നത്തെ ജോലി ഇന്ന് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ നാളത്തെ ജോലി ആര് ചെയ്യും? അപ്പോൾ അന്നാമത്തെ ജോലികളൊക്കെ അന്നാന്ന് തന്നെ കഴിക്കാനായിട്ട് ശ്രമിക്കണം. പിന്നെ എനിക്കിന്നൊരു മൂഡില്ല, നാളെ ചെയ്യാം, അങ്ങനെയുള്ള ചിന്ത ഒരിക്കലും പാടില്ല. പിന്നെ അസൂയ, ഏറ്റവും വലിയ പ്രശ്നമാണ് അസൂയ. അസൂയ, കുശുമ്പ്, അതൊന്നും നമ്മുടെ മനസ്സിൽ വെക്കരുത്. മറ്റുള്ളവരുടെ നടപ്പിലും മറ്റുള്ളവരുടെ ഉയർച്ചയിലും അഭിവൃദ്ധിയിലും നമ്മൾ അവരെ സ്നേഹിക്കാനും അവരെ ബഹുമാനിക്കാനും പഠിക്കണം. അവരെ കൺഗ്രാജുലേഷൻ ചെയ്യാനും നമ്മൾ ശ്രമിക്കണം. അതാണ് നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ അടയാളം. നമ്മൾ ആരെങ്കിലും കാണുമ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അവർ അയ്യോ അവർ നല്ല ആളല്ലല്ലോ, അവരത്ര മോശക്കാരാണല്ലോ, അവർ മോശക്കാരായിട്ട് നമുക്ക് ഒരിക്കലും ചിത്രീകരിക്കരുത്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല, അവർ പറയാൻ പാടില്ല. ചിലപ്പോൾ അവരായിരിക്കും നല്ലത്, അവരിൽ നിന്നാവും ചിലപ്പോൾ നമുക്ക് നല്ലൊരു ഗുണങ്ങൾ കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെ ആരെയും നമ്മളങ്ങനെ ഒരു മോശമായ രീതിയിൽ ഒരിക്കലും സംസാരിക്കാൻ പാടില്ല. എപ്പോഴും സ്നേഹിക്കാൻ പഠിക്കണം, സ്നേഹം പ്രകടിപ്പിക്കണം, മറ്റുള്ളവർക്ക് നമ്മൾ സ്നേഹം പ്രകടിപ്പിക്കണം. അതുപോലെ നമ്മളോട് ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒരു കാര്യം ആവശ്യപ്പെടുകയാണെങ്കിൽ നമ്മൾ അതിന് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണം. നെഗറ്റീവായിട്ട് ഒരിക്കലും ഒന്നും പറയാൻ പാടില്ല. ഓ അത് ചെയ്തു കഴിഞ്ഞാൽ നല്ലതല്ല, നന്നാവില്ല, അത് വിജയിക്കില്ല, അത് നല്ല കാര്യമല്ല, അങ്ങനെയൊന്നും പറയരുത്. നമ്മളതിനെ പുകഴ്ത്തി നമ്മളതിനെ പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിക്കണം, അതാണ് വേണ്ടത്. പിന്നെ നമ്മൾ വാക്ക് പാലിക്കണം. ആരെങ്കിലും നമ്മളോട് എന്തെങ്കിലും ആവശ്യപ്പെട്ടു, നമ്മളത് കൊടുക്കാമെന്ന് വാക്ക് പറഞ്ഞു, അത് നമ്മൾ വാക്ക് പാലിച്ചിരിക്കണം. എന്തെങ്കിലും അത്യാവശ്യത്തിനായിരിക്കും നമ്മൾ സാധാരണ പൈസകളായാലും എന്തെങ്കിലും കൊടുക്കൽ വാങ്ങലുകളൊക്കെ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ ആരെങ്കിലും നമ്മളോട് എന്തെങ്കിലും കുറച്ച് പൈസ ആവശ്യപ്പെട്ടു, അല്ലെങ്കിൽ നമ്മൾ അവരോട് ആവശ്യപ്പെട്ടു, അത് നമുക്ക് തന്നു കഴിഞ്ഞാൽ ആ സമയത്തിന് അത് തിരിച്ചു കൊടുക്കാൻ എപ്പോഴും ആ സമയം തിരിച്ചു കൊടുക്കാൻ നമ്മൾ ശ്രമിക്കണം. നമ്മളൊരാളോടൊരു വാക്ക് പറഞ്ഞു, നമ്മൾ കൊടുക്കാമെന്നും പറഞ്ഞു, അവരുടെ ആ സമയത്തിന് നമ്മൾ ആ സമയമാകുമ്പോൾ നമ്മൾ പറയണം, അയ്യോ എൻ്റെ കയ്യിലില്ല, അതെനിക്ക് നഷ്ടപ്പെട്ടു, എനിക്കത് ഇപ്പോൾ തരാൻ എനിക്ക് കഴിവില്ല, അപ്പോൾ അങ്ങനെ നമ്മൾ ഒരിക്കലും പറയും, നമ്മൾ കൊടുക്കാമെന്ന് പറഞ്ഞാൽ അത് കൊടുത്തിരിക്കണം. നമ്മൾ വാക്ക് പാലിച്ചിരിക്കണം. നമ്മളാ വാക്ക് പാലിച്ചില്ലെങ്കിൽ അവർക്ക് ആ സമയത്ത് അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾക്ക് നമ്മളെ പ്രതീക്ഷിച്ചിട്ടല്ലേ അവരിയ്ക്കണത്. അപ്പോൾ അവരെ പ്രതീക്ഷയൊക്കെ തെറ്റില്ലേ? അപ്പോൾ നമ്മുടെ വ്യക്തിത്വം എവിടെയാണ്? അതുകൊണ്ട് നമ്മൾ വാക്ക് പാലിച്ച് പറഞ്ഞ വാക്ക് പാലിക്കണം. അതാണ് ഏറ്റവും നല്ല വ്യക്തിത്വത്തിൻ്റെ അടയാളം. നമ്മൾ മറ്റുള്ളവരെ കളിയാക്കി സംസാരിക്കരുത്. അവരുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ ഒരിക്കലും സംസാരിക്കാൻ പാടില്ല. പിന്നെ നമ്മൾ മറ്റുള്ളവരെ ഫീലിംഗ് നമ്മൾ മനസ്സിലാക്കണം. മറ്റുള്ളവരെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടുകളും ഒക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അത് മറ്റുള്ളവർ നമ്മളെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യും.
എന്നെ കാണിക്കണം.
അവരുടെ വേദനകളും കഷ്ടപ്പാടും ബുദ്ധിമുട്ടും എല്ലാം നമ്മൾ മനസ്സിലാക്കണം. പറ്റുമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന സഹായങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാം. പറ്റുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ ശ്രമിക്കണം. അതുപോലെ മറ്റുള്ളവരുടെ പേരെടുത്ത് സംബോധന ചെയ്യണം. എടാ, വാടാ, പോടാ അങ്ങനെയുള്ള രീതിയിലൊന്നും നമ്മൾ സംസാരിക്കരുത്. നല്ല രീതിയിൽ പേരെടുത്ത് അവരെ ബഹുമാനിച്ച് നമ്മൾ സംസാരിക്കാൻ പഠിക്കണം. പിന്നെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നമ്മുടെ വസ്ത്രധാരണ രീതി നമ്മുടെ ശരീരത്തിന് ഇണങ്ങുന്ന രീതിയിലുള്ള വസ്ത്രധാരണം. അതായത് ഒരുപാട് വലിയ വില പിടിച്ച വസ്ത്രങ്ങളും ആഭരണങ്ങളും അണിയാന്നുള്ളതല്ല, നമ്മുടെ ശരീരത്തിന് അനുയോജ്യമായ രീതിയിലുള്ള സിമ്പിളായിട്ടുള്ള വസ്ത്രധാരണ രീതിയാണ് കേട്ടോ ഞാൻ പറയുന്നത്. നമ്മുടെ ശരീരത്തിന് ഹെയർ സ്റ്റൈലായാലും ഡ്രസ്സായാലും എല്ലാം നമ്മുടെ ശരീരത്തിന് ഇണങ്ങുന്ന രീതിയിലുള്ള വസ്ത്രധാരണ രീതി ആയിരിക്കണം നമുക്ക്. വില പിടിച്ച ഡ്രസ്സോ അല്ലെങ്കിൽ ഒരുപാട് വിലപിടിപ്പുള്ള സ്വർണ്ണാഭരണങ്ങളോ അതല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ നല്ല രീതിയിൽ മറ്റുള്ളവരെ കൊണ്ട് അയ്യേന്ന് പറയിപ്പിക്കാത്ത രീതിയിൽ നന്നായിട്ട് നല്ല അടങ്ങി ഒതുക്കി അടക്കം ഒതുക്കത്തോടു കൂടി നല്ല രീതിയിൽ വസ്ത്രം ധരിക്കുക. അതും നമ്മുടെ വസ്ത്രധാരണം, അതും നമുക്ക് നമ്മുടെ പേഴ്സണാലിറ്റിക്ക് ഉള്ള നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും.